നിരവധി വിദ്യാർത്ഥികളാണ് LSSന്റെ റീവാലുവേഷന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളത്. റീവാലുവേഷന്റെ റിസൾട്ട് എപ്പോഴാണ് വരിക, അതുപോലെ തന്നെ റീവാലുവേഷന്റെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പല വീഡിയോയ്ക്ക് താഴെയും റീവാലുവേഷന്റെ റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക എന്ന് ചോദിച്ചിട്ടുള്ള കമൻസ് കണ്ടിട്ടുണ്ട്. റീവാലുവേഷന്റെ റിസൾട്ടിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു അപ്ഡേറ്റ്സ് അറിഞ്ഞതിന് ശേഷം മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യൂ എന്ന് കരുതിയിട്ടാണ് റീവാലുവേഷനെ കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. LSSന്റെ റീവാലുവേഷന്റെ വാല്യുവേഷൻ പൂർത്തിയായിട്ടുണ്ട്. ഇനി റിസൾട്ട് പബ്ലിഷ് ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സ് മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ഈ ആഗസ്റ്റ് മാസം രണ്ടാമത്തെ ആഴ്ചയ്ക്കുള്ളിൽ, അതായത് ആഗസ്റ്റ് 14-നുള്ളിൽ തന്നെ LSS റീവാലുവേഷന്റെ റിസൾട്ട് വരും. കഴിഞ്ഞ വർഷം LSSന്റെ റീവാലുവേഷന്റെ റിസൾട്ട് ജൂൺ മാസം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം LSSന്റെ റിസൾട്ട് വരാൻ തന്നെ വൈകിട്ടാണ് റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മെയ് മാസത്തിലായിരുന്നു റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് റീവാലുവേഷന്റെ റിസൾട്ടും ഇപ്പോൾ വൈകിട്ടുള്ളത്. റീവാലുവേഷന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് മുൻകൂട്ടി പറയാറില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം മാത്രമാണ് അറിയുക. റിസൾട്ട് ചെക്ക് ചെയ്യാൻ ഇതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് നിങ്ങൾക്കറിയാം. നിങ്ങൾ LSSന്റെ റിസൾട്ട് ചെക്ക് ചെയ്യുന്നതാണ്. അതേ വെബ്സൈറ്റിൽ തന്നെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്. റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. bpekerala.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ റീവാലുവേഷന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ revaluation result എന്ന് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ഒരു പേജാണ് തുടർന്ന് വരിക. അവിടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്തതിന് ശേഷം വ്യൂ റിസൾട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. റിസൾട്ട് പബ്ലിഷ് ചെയ്ത ഉടൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.